Naslen ഞങ്ങൾ ഓഡീഷൻ കോൾ ഇട്ടായിരുന്നു പടത്തിന്, തണ്ണീർമത്തന്.
ഉം.
അപ്പോൾ അവിടെ ഒരു സ്കൂളിലാണ് നടന്നിരുന്നത്, അങ്കമാലിൽ.
ഉം.
അപ്പോൾ നസ്ലിൻ്റെ കോളേജിൽ നിന്ന് Naslen മാത്രമേ ഇതിന് വന്നുള്ളൂ.
ഓക്കെ.
അന്ന് അവൻ്റെ അടുത്ത് നിന്ന് പോ പോയപ്പോൾ കളിയാക്കിയവരുണ്ടെന്നാണ് അവൻ പറഞ്ഞത് ഓഡീഷൻ പോയപ്പോൾ.
ആ, അതായത് ഓഡീഷന് പോകാൻ നേരത്ത്.
ആ ഇതൊന്നും കിട്ടൂല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമല്ല.
ആ.
എന്നിട്ട് രണ്ട് പാർട്ടായിട്ടായിരുന്നു ഓഡീഷൻ നടന്നിരുന്നത്. അതായത് താഴെ രണ്ട് നിലയായിരുന്നു. താഴത്തെ നിലയിൽ നിന്ന് സെലക്ട് ആയാലേ മേളിലേക്ക് വരുള്ളൂ.
ഓക്കെ.
അവിടെയാണ് ഞാനും ഗിരീഷും ഇരിക്കുന്നത്.
ആ.
താഴെ നമ്മളുടെ ടീംസ് ഒക്കെ ഇരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ അവിടെ നിന്നേ അവൻ സെലക്ട് ആയി മേളിൽ വന്ന് മേളിൽ വന്നിട്ട് തണ്ണീർമത്തനിൽ തന്നെ ഒരു സീനായിരുന്നു ഇത് കൊടുത്തത്.
ഉം. കൊടുത്തത്. ആ.
മറ്റേ കീർത്തിനെ ഫോൺ ചെയ്തിട്ട് റിജക്ഷൻ കിട്ടുന്ന ഒരു സീനുണ്ട്.
ആ, ആ ഒരു വെപ്രാളവും ഏ ആ.
അതെ അതെ. അപ്പൊ ഇവൻ വന്നിട്ട് ആദ്യം തന്നെ ഇവന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇത് ചെയ്യാനായിട്ട്.
ആ.
അതായത് ഇവന് കുറച്ച് വിറവലും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഇവൻ വെള്ളമൊക്കെ ചോദിച്ചു. ആക്ച്വലി ഇവന് ഭയങ്കര ലൈക്കബിലിറ്റി ഉണ്ടാവും. വരുമ്പോ തൊട്ടേ നമുക്ക് ഇവൻ എന്തൊരു സംഭവമാണെന്ന് ഫീൽ ചെയ്യിപ്പിക്കും.
ഓക്കെ.
അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പുള്ളി സീൻ ചെയ്ത് അപ്പോഴും നല്ല രസമുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇവൻ സെലക്റ്റഡ് ആയി. നമ്മൾ ഓക്കെ ഇവൻ നല്ലതാണ് സെലക്റ്റഡ് ആയി കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഒരു ക്യാമ്പ് പോലെ നടത്തിയിരുന്നു സെലക്ട് ആയ പിള്ളേർക്ക് വേണ്ടിയിട്ട്.
ഉം.
അപ്പോഴാണ് ഇവനെ കൂടുതൽ നമ്മൾ അറിയുന്നത്. ഇവന്
എത്ര പേരിൽ നിന്നാണ് നസ്ലിനെ സെലക്ട് ചെയ്യുന്നേ?
പേര് പത്തിരുന്നൂറ് പേര് മേളിലുണ്ടാവും.
ഓക്കെ. ആ.
പക്ഷേ ലാസ്റ്റ് വന്ന ആറ് പേരിൽ ഇവനുണ്ടായിരുന്നു.
ഓക്കെ. ആ.
അപ്പോഴാണ് നമുക്ക് ഇപ്പം നമ്മളുടെ കൂടെ ഉണ്ട് ഇവൻ സ്ഥിരം.
ആ.
അപ്പോൾ ഇവൻ ഭയങ്കര രസമാണ്. കാരണം ഇവൻ എന്ത് ചെയ്താലും ഭയങ്കര രസമാണ്.
രസമാ. ആ.
നമുക്ക് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നും ഇവനോട്. അപ്പോഴേ നമുക്ക് ഇവൻ്റെ ഒരു ഫ്യൂച്ചർ അന്നേ നമ്മളൊക്കെ കണ്ടിരുന്നു. ഓക്കെ ഇവൻ അതെ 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 ഇവന് നല്ല ഓപ്പർച്യൂണിറ്റീസ് കിട്ടിക്കഴിഞ്ഞാൽ ഇവൻ അടിപൊളിയാവും എന്നുള്ളത്.
അന്ന് എഴുതി വെച്ചതാ. ആ, അടിപൊളി. ആ. ഉം.